A C L rehabilitation ഫേസിനെ പറ്റി പറയുമ്പോൾ അക്യൂട്ട് ഫേസ് ഉണ്ട്. അക്യൂട്ട് ഫേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സർജറിക്ക് മുമ്പുള്ളതും അതുപോലെ തന്നെ സർജറിക്ക് ശേഷമുള്ളതും ഇമ്മീഡിയറ്റ് ആയിട്ട് ഉണ്ടാകുന്ന ഫേസാണ്. അപ്പോൾ ഈ ഫേസിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് ജോയിൻറ്റിൻ്റെ റേഞ്ച് ഓഫ് മോഷനെ ശരിയാക്കുക, recovery of proper range of motion. രണ്ടാമത്തേത് സ്വെല്ലിംഗ് കുറയ്ക്കുക, എക്സസീവ് ആയിട്ടുള്ള സ്വെല്ലിംഗ് മുട്ടിലുണ്ടെങ്കിൽ അതിനെ കുറയ്ക്കുക. അടുത്തത് ഗെയ്റ്റ് പാറ്റേൺ കറക്റ്റ് ആക്കുക. ലിഗമെന്റ് ഇഞ്ചുറി സംഭവിച്ചത് കാരണം പെയിൻ കാരണം അതുപോലെ തന്നെ നീര് കാരണം മുട്ട് ശരിയായ രീതിയിൽ മടങ്ങുക നിവരുകയൊക്കെ ചെയ്യാത്ത കാരണം നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, കാല് കുത്തി നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതിനെ കറക്റ്റ് ചെയ്യുക. അടുത്തത് ബേസിക് സ്ട്രെങ്ത് നേടിക്കൊടുക്കുക. ഇഞ്ചുറി സംഭവിച്ചു കഴിഞ്ഞാൽ അക്യൂട്ട് ഫേസിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഈ നാല് കാര്യങ്ങളിലാണ്. ഒന്ന് റേഞ്ച് ഓഫ് മോഷൻ, രണ്ടാമത്തേത് ബേസിക് സ്ട്രെങ്ത്, മൂന്നാമത്തേത് സ്വെല്ലിങ്, നാലാമത്തേത് ഗെയ്റ്റ് പാറ്റേൺ അല്ലെങ്കിൽ വാക്കിംഗ് പാറ്റേൺ. ഇനി ഇവിടെ ഇന്റർമിറ്റന്റ് ഫേസിലേക്ക് വരുമ്പം ഇന്റർമിറ്റന്റ് ഫേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സർജറിക്ക് മുമ്പുള്ളതും അതുപോലെ തന്നെ നോൺ സർജിക്കലും അതുപോലെ തന്നെ സർജറിക്ക് കഴിഞ്ഞിട്ടുള്ള പോസ്റ്റ് സർജിക്കൽ ഫേസിലും ഇന്റർമിറ്റന്റ് ഫേസിൽ വരുന്ന മെയിൻ ആയിട്ടുള്ള ഗോൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ integration of strength and neuromuscular control ആണ്. ഇവിടെ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് സ്ട്രെങ്ത് കൂട്ടാനും ന്യൂറോ മസ്കുലർ കൺട്രോൾ കൂട്ടാനുമുള്ള എക്സസൈസ് ആക്ടിവിറ്റീസ് ആയിരിക്കും. ഇവിടെ പ്രീ ഓപ്പറേറ്റീവ് ഫേസ് അല്ലെങ്കിൽ പ്രീ ഹാബിലിറ്റേഷനിലും നമ്മൾ ചെയ്യുന്നത് ഈ അക്യൂട്ട് ഫേസിൻ്റെയും ഇന്റർമീഡിയറ്റ് ഫേസിൻ്റെയും കോമ്പിനേഷൻ വെച്ചിട്ടുള്ള എക്സസൈസ് ആക്ടിവിറ്റീസ് ആയിരിക്കും നമ്മൾ സജസ്റ്റ് ചെയ്യുക. ഇനി ഇതിൻ്റെ അഡ്വാൻസ് ഫേസ് അതായത് ലേറ്റ് ഫേസ് റീഹാബിലിറ്റേഷനിലേക്ക് പോകുമ്പോൾ ഇവിടെ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് heavy strength and power training ആണ്. ഇവിടെ കൂടുതലും സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടും അജിലിറ്റി റിലേറ്റഡ് ആയിട്ടും ഡൈനാമിക് ബാലൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ട്രെയിനിങ് ആയിരിക്കും. ഇനി ഇതിൻ്റെ അഡ്വാൻസ് ഫേസിലേക്ക് പോകുമ്പോൾ റിട്ടേൺ ടു സ്പോർട്സ് ട്രെയിനിങ് ആണ്, അതായത് സ്പോർട്സ് സ്പെസിഫിക് ട്രെയിനിങ് ആണ്. ഇവിടെ സ്പോർട്സ് പെർഫോമൻസ്, അത്ലറ്റിക് പെർഫോമൻസ്, അതുപോലെ തന്നെ ലോഡ് മാനേജ്മെൻറ്റ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള മുട്ടിലേക്ക് വരുന്ന ലോഡിനെ മാനേജ് ചെയ്യാനുള്ള രീതി, അതിനുശേഷം injury prevention, further injury prevention, ഇത്രയും കാര്യങ്ങൾ അടങ്ങുന്നതാണ് കംപ്ലീറ്റ് rehabilitation phase. ഈ കംപ്ലീറ്റ് ഫേസിനെയാണ് നമ്മൾ phase one, phase two, phase three, അതുപോലെ തന്നെ അതിനുശേഷമുള്ള late stage A C L R അല്ലെങ്കിൽ കോർട്ട് അത്ലറ്റിക് ട്രെയിനിങ്, അതിനുശേഷമുള്ള ഫീൽഡ് അത്ലറ്റിക് ട്രെയിനിങ് ആയിട്ട് നമ്മൾ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ റീഹാബിലിറ്റേഷൻ ഫേസ് എന്തൊക്കെയാണ്? നിങ്ങളിപ്പോൾ കറൻ്റ്ലി ഏത് റീഹാബിലിറ്റേഷൻ ഫേസിലാണുള്ളത്? നിങ്ങൾക്ക് സർജറി കഴിഞ്ഞതിന് ശേഷം ശരിയായ രീതിയിൽ റീഹാബിലിറ്റേഷൻ കണ്ടിന്യൂ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടോ? കൂടാതെ എക്സസൈസ് ചെയ്യുന്നത് എങ്ങനെയാണ്? എക്സസൈസിൻ്റെ വീഡിയോസിലൂടെ തന്നെ കണ്ട് പഠിച്ച് അത് ക്ലിയർ ആയിട്ട് ചെയ്യാനായിട്ടുള്ള ഫെസിലിറ്റീസ് എങ്ങനെയാണ് ലഭിക്കുക? അതുപോലെ തന്നെ ചാറ്റ് സപ്പോർട്ട് കിട്ടുമോ? നിങ്ങൾക്ക് പെട്ടെന്നൊരു എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ഒരു പെയിൻ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെന്തുകൊണ്ടാണ്? ആ പെയിനെ ഒഴിവാക്കിക്കൊണ്ട് എക്സസൈസ് എങ്ങനെ കണ്ടിന്യൂ ചെയ്യണം? അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് റിക്കവറി എങ്ങനെയാണ്? പ്രോപ്പർ ഫോളോ അപ്പ് എടുക്കുന്നത് എങ്ങനെയാണ്? ഏതെങ്കിലും കണ്ടീഷനിൽ ഡയറക്റ്റ് അസിസ്റ്റൻസ് വേണ്ടി വന്നു കഴിഞ്ഞാൽ അതിനെന്താണ് ചെയ്യുക? ഏതെങ്കിലും കണ്ടീഷനിൽ കോംപ്ലിക്കേഷൻസ് വന്നു കഴിഞ്ഞാൽ എന്ത് കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്യേണ്ടത്? കോംപ്ലിക്കേഷൻസ് വരാതിരിക്കാനായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? സർജറി ചെയ്ത ടെക്നിക്കിനെ അടിസ്ഥാനപ്പെടുത്തി ഇൻഡിവിജ്വൽ പ്രോട്ടോകോൾ വെച്ചിട്ട് തന്നെയുള്ള റീഹാബ് എങ്ങനെയാണ് എനിക്ക് ചെയ്യാൻ സാധിക്കുക? അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് റിട്ടേൺ ടു സ്പോർട്സിലേക്ക് എങ്ങനെയാണ് എനിക്ക് എ സി എൽ സർജറിക്ക് ശേഷം പോകാൻ സാധിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണ്ടേ? അപ്പോൾ അതിനുള്ള സർവീസസും നമ്മളുടെ ടീമിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.